എറണാകുളം കോൺഗ്രസിൻ്റെ കോട്ടയാണ്. കോൺഗ്രസിൻ്റെ എറണാകുളം കോട്ട തകർക്കാൻ പല പ്രാവശ്യം LDF ശ്രമിച്ചിട്ടും CPM ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പിണറായി വിജയൻ ജൈത്രയാത്ര തുടർന്നപ്പോഴും കോൺഗ്രസിനോടൊപ്പം നിന്ന ജില്ലയാണ് എറണാകുളം. എറണാകുളത്ത് പക്ഷേ എറണാകുളം കോർപ്പറേഷൻ പക്ഷേ ഭരിക്കുന്നത് LDF ആണ്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് എറണാകുളം കോർപ്പറേഷൻ്റെ ഭരണം UDFന് നഷ്ടമായത്. എന്തായാലും എറണാകുളം ത്രിതല പഞ്ചായത്തുകളിൽ വിമതന്മാരില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരിക്കുന്നു കോൺഗ്രസ്. അതിന് കോൺഗ്രസ് നന്ദി പറയേണ്ടത് എറണാകുളത്തെ DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനോടാണ്. മുഹമ്മദ് ഷിയാസ് എറണാകുളത്തിൻ്റെ ശക്തനായ കോൺഗ്രസ് നേതാവ് എന്നതിൽ ഉപരി അധികാരമോഹമില്ലാത്ത അപൂർവം ചില കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. അദ്ദേഹം വളരെ വിദഗ്ധമായി ഒരു അലോസരവും കൂടാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരിക്കുന്നു. എറണാകുളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നത് VD സതീശനാണ്. VD സതീശനെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയാണ്. VD Satheesan നിശ്ചയിച്ച വഴികളിലൂടെ മുഹമ്മദ് ഷിയാസും സഞ്ചരിച്ചപ്പോൾ വിമതന്മാരുടെ ശല്യമില്ലാതെ എറണാകുളത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസ് എറണാകുളം കോർപ്പറേഷൻ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. LDF ആകട്ടെ അവിടെ ഇവിടെ അസ്വാരസ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എന്തായാലും സതീശനും മുഹമ്മദ് ഷിയാസിനും കയ്യടി കൊടുക്കാതിരിക്കാനാവില്ല. കാരണം സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കോൺഗ്രസ്സുകാർ തെരുവിൽ തല്ലുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുന്നു. ആദ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരെ വിമതശല്യം ഉണ്ടായി. തിരുവനന്തപുരത്തൊക്കെ ത്രിതല പഞ്ചായത്തുകളിൽ വിമതശല്യം രൂക്ഷമാണ്. പക്ഷേ എറണാകുളം പോലെയൊരു നഗരത്ത്, എറണാകുളം പോലെയൊരു പ്രദേശത്ത് കോൺഗ്രസ് വിമതശല്യമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത് അത്ഭുതകരമായി മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ് ഇത്. കാസർഗോഡ് DCC ഓഫീസിൽ കിടന്ന് തമ്മിൽ തല്ലുന്ന കോൺഗ്രസ്സുകാരെ കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. എന്നാൽ എറണാകുളത്ത് അതൊന്നും ഉണ്ടായില്ല. തങ്ങളുടെ കോട്ട സുഭദ്രമായി കാത്തു സൂക്ഷിക്കാൻ UDFന് കഴിഞ്ഞു. LDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ് വിമതന്മാരില്ലാതെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചതിലൂടെ UDF ഉയർത്തുന്നത്. അതിന് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് മുഹമ്മദ് ഷിയാസാണ്. മുഹമ്മദ് ഷിയാസ് എറണാകുളത്തിൻ്റെ DCC അധ്യക്ഷൻ എന്ന് മാത്രമല്ല, കേരളത്തിലെ DCC അധ്യക്ഷന്മാർ എങ്ങനെ പ്രവർത്തിക്കണം എന്നുകൂടി കാണിച്ചു കൊടുത്തു. വളരെ വളരെ സാധാരണ നിലയിൽ നിന്ന് പടിപടിയായി വളർന്നുവന്ന് DCC അധ്യക്ഷനായ വ്യക്തിയാണ് മുഹമ്മദ് ഷിയാസ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇറങ്ങിയിരുന്നെങ്കിൽ ആലുവയിൽ അൻവർ സാദത്തിന് പകരം MLA ആകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. എന്നാൽ അധികാരങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം അകന്നു നിൽക്കുകയാണ്. അധികാരത്തിൻ്റെ ഒരു ലാഞ്ചനയും അധികാരത്തിൻ്റെ ഒരു പ്രമത്തതയും മുഹമ്മദ് ഷിയാസിനില്ല. VD സതീശനെ സംബന്ധിച്ചിടത്തോളം VD സതീശൻ്റെ പ്രസ്റ്റീജ് പ്രശ്നമായിരുന്നു വിമതന്മാരില്ലാതെ എറണാകുളത്ത് സ്ഥാനാർത്ഥി നിർണയം നടത്തുക എന്നുള്ളത്. അത് VD സതീശന് സാധ്യമാക്കി കൊടുത്തത് മുഹമ്മദ് ഷിയാസാണ്. മുഹമ്മദ് ഷിയാസ് വിമതന്മാരില്ലാതെ എറണാകുളത്ത് സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ മറ്റ് ജില്ലകളിൽ അടിപിടിയും കടിപിടിയും ഒക്കെ നടക്കുകയാണ്. മുഹമ്മദ് ഷിയാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശക്തനായ DCC അധ്യക്ഷനാണെന്ന് തെളിയിച്ചിരിക്കുന്നു. മുമ്പും മുഹമ്മദ് ഷിയാസ് തൻ്റെ പ്രവർത്തന മികവ് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും എറണാകുളത്ത് UDFന് ആശ്വസിക്കാം. കാരണം വിമത ശല്യമില്ലാതെ UDF സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച ഏക ജില്ലയായിരിക്കുന്നു എറണാകുളം. തിരുവനന്തപുരത്തൊക്കെ നേരത്തെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരത്തെ തന്നെ മുരളീധരൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും മറ്റ് ത്രിതല മറ്റ് പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലുമൊക്കെ അടിയോടെ അടിയാണ്. പൂർണ്ണമായും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയാതെ മുരളീധരൻ വിയർത്തുപോയി. എന്നാൽ എറണാകുളത്ത് ഒറ്റക്കെട്ടായി കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചിരിക്കുന്നു. എന്തായാലും മുഹമ്മദ് ഷിയാസിന് കയ്യടി നൽകുന്നു Politics Kerala.